സംസ്ഥാനത്ത് സ്വർണവില അതിന്റെ എല്ലാ സീമകളും മറികടന്ന് കുതിച്ചു പായുകയാണ്. സംസ്ഥാനത്ത് സ്വർണവില ചരിത്രത്തിൽ ആദ്യമായി പവന് അറുപത്തി ഒൻപതിനായിരം കടന്നു. എഴുപതിനായിരം എന്ന മാർജിനിലേക്ക് എത്താൻ വെറും നാൽപ്പത് രൂപ കുറവേ ഉള്ളൂ. ഇന്ന് വില പവന് ആയിരത്തി നാനൂറ്റി എൺപത് രൂപ കുതിച്ചുയർന്ന് അറുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയായി. ഗ്രാം വില നൂറ്റി എൺപത്തി അഞ്ച് രൂപ മുന്നേറി എണ്ണായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയിലുമെത്തി. ഇതോടെ ഇന്നലത്തെ റെക്കോർഡുകൾ പഴങ്കഥയായി. കഴിഞ്ഞ മൂന്ന് ദിവസത്തിനിടെ കേരളത്തിൽ പവന് കൂടിയത് നാലായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയാണ്. ഓഹരി കടപ്പത്ര വിപണികൾ ഇടിയുന്നതിനാൽ സുരക്ഷിത നിക്ഷേപം എന്നോണം സ്വർണ്ണ നിക്ഷേപ പദ്ധതികളിലേക്ക് ചുവട് മാറുകയാണ് നിക്ഷേപകർ. അന്താരാഷ്ട്ര സ്വർണ്ണവില മൂവായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് ഡോളറും രൂപയുടെ വിനിമയ നിരക്ക് എൺപത്തി ആറ് ദശാംശം രണ്ട് പൂജ്യവുമാണ്. വ്യാപാര യുദ്ധത്തോട് ഒപ്പം ചൈനയുടെ പക്കലുള്ള എഴുന്നൂറ്റി അറുപത് ബില്യൺ ഡോളർ ട്രഷറി ബോണ്ടുകൾ വിറ്റഴിക്കുമെന്ന ഭീഷണി സ്വർണ്ണവില കുതിക്കുന്നതിന് മറ്റൊരു കാരണമായി. ജപ്പാൻ കഴിഞ്ഞാൽ യു എസ് ട്രഷറി ബോണ്ടുകൾ ഏറ്റവും കൂടുതലുള്ളത് ചൈനയുടെ കൈവശമാണ്. ഇതോടെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ഒരു പവൻ സ്വർണം വാങ്ങാമെങ്കിൽ മുക്കാൽ ലക്ഷം രൂപയെങ്കിലും അധികം കൊടുക്കേണ്ടി വരും. സീസൺ കാലമായതിനാൽ സ്വർണം വാങ്ങുന്നവരും വ്യാപാരികളും ഒരുപോലെ ആശങ്കയിലാണ്. മാത്രമല്ല, സ്വർണ്ണവില കുറഞ്ഞ സമയത്ത് അഡ്വാൻസ് ബുക്കിംഗ് എടുക്കുന്ന വ്യാപാരികളും ആകെ അങ്കലാപ്പിലായി. സാധാരണ അഡ്വാൻസ് ബുക്കിംഗ് എടുക്കുമ്പോൾ ബുക്ക് ചെയ്ത ദിവസത്തെ വില അല്ലെങ്കിൽ സ്വർണം എടുക്കാൻ വരുമ്പോൾ ഏതാണോ കുറവ് ആ വിലയ്ക്കാണ് സ്വർണം എടുക്കുക. നിലവിൽ അവസ്ഥയിൽ സ്വർണ്ണവില റെക്കോർഡ് വേഗത്തിൽ കുതിക്കുമ്പോൾ ചെറുകിട കച്ചവടക്കാരെ സംബന്ധിച്ച് വൻ നഷ്ടമാണ് ഉണ്ടാവുക. സ്വർണ്ണവില ഇങ്ങനെ കുതിക്കുകയാണെങ്കിൽ ഇനി അങ്ങോട്ട് വരാൻ പോകുന്ന ആഘോഷങ്ങളെല്ലാം നിറം മങ്ങിയിരിക്കും. അങ്ങനെയാണ് വിദഗ്ധർ അവകാശപ്പെടുന്നത്. ഇനി വരാനിരിക്കുന്ന വിഷു, ഈസ്റ്റർ, അക്ഷയ തൃതീയ തുടങ്ങിയ ആഘോഷങ്ങൾക്കാണ് കേരളത്തിൽ സ്വർണ്ണക്കടക്കാരെ ആശങ്കയിലാക്കുന്നത്. അൻപത് നോമ്പിനും അതിനുശേഷമുള്ള ഈസ്റ്റർ കഴിയുന്ന സമയം മുതൽ ക്രിസ്ത്യൻസിനെ സംബന്ധിച്ച് വിവാഹ സീസണുകളാണ്. എന്നാൽ സ്വർണ്ണവില ഇത്തരത്തിൽ കുതിച്ചു കഴിഞ്ഞാൽ വിവാഹത്തിലും നിറം മങ്ങുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്.